ഓർമ്മയ്ക്കായി ഭാഗം അറുപത്തി അഞ്ച്. അപ്പോഴാണ് ആൽഫിക്ക് കാര്യം മനസ്സിലായത്. അതോ, അതെല്ലാം ഞാൻ പിന്നെ പറയാം, ആൽഫി പറഞ്ഞു. അല്ല, അപ്പോ നീ ദുബായിലില്ലേ? അവൾ ഒറ്റയ്ക്കാണോ വന്നത്? നവാസ് വീണ്ടും ചോദിച്ചു. അതെല്ലാം ഞാൻ നിന്നോട് പിന്നീട് വിശദമായിട്ട് പറയാം. ഞാനിപ്പോൾ ഇത്തിരി തിരക്കിലാണ്. ഞാൻ നിന്നെ അങ്ങോട്ട് വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പുഞ്ചിരിയോടെ ആൽഫി ഫോൺ കട്ട് ചെയ്തു. അമ്മുവിനെയും അപ്പുവിനെയും അതിലെ പോകുന്നവർ പലരും നോക്കുന്നുണ്ട്. അത് കണ്ട് ആൽഫിക്ക് പോലും ചിരി വന്നു. എന്നാ പോയാലോ ആൽഫി ചായ? അപ്പു ചോദിച്ചു. ആൽഫി ചായ ശരിക്കും നരിക്കുന്നൻ വീട്ടിലേക്കാണോ പോകുന്നത്? അപ്പു ചോദിച്ചു. അതെ അപ്പു, അവിടെ എല്ലാവരും നിന്നെ കാണണം. ഇനി ഇതും മറച്ചു വെച്ചു എന്ന് പറഞ്ഞ് ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ട. അതും നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് അമ്മുവിൻ്റെ വിവാഹം. അന്ന് പെട്ടെന്ന് എല്ലാവരും ഷോക്കാവേണ്ട. ഇപ്പൊ തന്നെ നീ നോക്കി എന്ന് പറഞ്ഞ് അവരെ നോക്കുന്നവരെ ആൽഫി കാണിച്ചു കൊടുത്തു. അപ്പോഴാണ് പലരും അവരെ തിരിഞ്ഞു നോക്കി പോകുന്നത് അവർ കാണുന്നത്. നിങ്ങൾ ഇത്രയ്ക്ക് സാമ്യമുണ്ടെന്ന് സത്യത്തിൽ അമ്മു പറഞ്ഞപ്പോൾ എനിക്കും തോന്നിയില്ല. കണ്ടപ്പോൾ ശരിക്കും ഞെട്ടി. ഇപ്പോൾ നവാസാണ് എന്നെ വിളിച്ചത്. അപ്പുവിനെ ദുബായിൽ വെച്ച് അവൻ കണ്ടിരുന്നു. എന്നോട് അമ്മു ദുബായിൽ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ വിളിച്ചതാണ് അവൻ. അത് കേട്ട് അമ്മുവിനും അപ്പുവിനും ചിരിയാണ് വന്നത്. കാരണം ഇത് തങ്ങൾ ഓർമ്മ വെച്ച കാലം തുടങ്ങി കേൾക്കുന്നതാണ്. അതുകൊണ്ട് ഇപ്പോൾ അവർക്ക് അതൊന്നും ഒരു പ്രശ്നമേ അല്ല. എന്നാ പിന്നെ സമയം വൈകി, പോയാലോ? ഭക്ഷണമെല്ലാം നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കഴിച്ചാൽ പോരെ? ആൽഫി ചോദിച്ചു. അവിടെ വെജിറ്റേറിയൻ ഉണ്ടാകുമോ? അപ്പു ചോദിച്ചു. പിന്നെ അവിടെ അമ്മ ഉള്ളതുകൊണ്ട് ഉറപ്പായിട്ടും വല്യമ്മച്ചി വെജിറ്റേറിയൻ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടാകും. പിന്നെ അമ്മുവും ഉള്ളതുകൊണ്ട് ഉറപ്പായിട്ടും ഉണ്ടാകും. അപ്പോൾ പിന്നെ കുഴപ്പമില്ല. താനും നോൺ വെജ് കഴിക്കില്ലേ? ആൽഫി ചോദിച്ചു. ഇല്ല, ഇവൾക്കില്ലാത്ത ശീലങ്ങളൊന്നും എനിക്കുമില്ല. അങ്ങനെയാണ് ഞങ്ങൾ രണ്ടുപേരും, അപ്പു പറഞ്ഞുകൊണ്ട് അമ്മുവിനെ ചേർത്ത് പിടിച്ചു. പോകാം എന്നാ പിന്നെ. ഉം, പോകാം എന്ന് പറഞ്ഞ് അവർ എയർപോർട്ടിന് പുറത്തേക്കിറങ്ങി. അമ്മു, എന്തായാലും ഇച്ചായൻ്റെ വീട്ടുകാർ എന്നെ ആദ്യമായിട്ട് കാണാൻ പോവുകയല്ലേ, അവർക്കൊരു സർപ്രൈസ് കൊടുത്താലോ? അപ്പു ചോദിച്ചു. എന്ത്? അമ്മു തിരിച്ചു ചോദിച്ചു. എടാ, നമുക്ക് ഒരുപോലത്തെ ഡ്രസ്സ് വാങ്ങിയാലോ? എന്നിട്ട് അവരുടെ മുന്നിൽ പോയി ഇറങ്ങാൻ എന്തു പറയുന്നു? അത് കേട്ട് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറാൻ പോയ ആൽഫിക്കും അത് കൊള്ളാമെന്ന് തോന്നി. അവനും അതിന് സമ്മതിച്ചു. പോകുന്ന വഴിക്ക് നല്ലൊരു ടെക്സ്റ്റൈൽസിൽ കയറാം എന്ന് പറഞ്ഞു. വണ്ടിയെടുത്ത് കുറച്ചു ദൂരം പോയതും അവർ ടൗണിൽ തന്നെയുള്ള ഒരു ഷോപ്പിൽ കയറി. രണ്ടു പേർക്കും ഒരുപോലത്തെ ഡ്രസ്സ് എടുത്തു. ഷോപ്പിലുള്ള ആളുകൾക്കും അവരെ കണ്ട് നോക്കുന്നുണ്ടായിരുന്നു.
രണ്ടുപേരും പുഞ്ചിരിയോടെയാണ് അത് നേരിട്ടത്. അമ്മുവിനെ കൈപിടിച്ച് ആൽഫി ഉണ്ടായിരുന്നു. അവൻ അതെല്ലാം കണ്ട് ആസ്വദിക്കുകയായിരുന്നു. ഡ്രസ്സ് എടുത്ത് അവിടെ തന്നെയുള്ള ഡ്രസ്സിംഗ് റൂമിൽ ചെന്ന് രണ്ടുപേരും മാറി പുറത്തേക്കിറങ്ങിയപ്പോൾ ആൽഫിക്കും സംശയം തോന്നി തുടങ്ങി, ഇതിലേതാണ് അമ്മു എന്ന്. പിന്നെ കഴുത്തിൽ കിടക്കുന്ന മാല കണ്ടിട്ടാണ് ആൽഫി അമ്മുവിനെ തിരിച്ചറിഞ്ഞത്. പക്ഷേ തൻ്റെ പെണ്ണിനെ താൻ എവിടെ വെച്ചും തിരിച്ചറിയും എന്നുള്ളൊരു ആത്മവിശ്വാസം ആൽഫിക്ക് ഉണ്ടായിരുന്നു. അവിടെ നിന്നും ഇറങ്ങി അവർ വീടെത്താറായി. അപ്പോഴാണ് ആൽഫിയുടെ ഫോണിൽ ജഗദീഷ് വിളിക്കുന്നത്. എടാ, അമ്മുവിനെ ദുബായിൽ വെച്ച് കണ്ടു എന്ന് പറഞ്ഞ് നവാസിപ്പോ ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കേശവൻ്റെ വീട്ടിലുണ്ടായിരുന്നേ. അപ്പോഴവൻ്റെ കോള് വന്നത്. അമ്മു എങ്ങാനും ദുബായിക്ക് പോയോ? ഇന്നലെ ചന്ദ്രശേഖർ അങ്കിളിനെയും ആൻറ്റിയെയും കണ്ടപ്പോൾ ഒന്നും പറഞ്ഞില്ലല്ലോ, ജഗദീഷ് പറഞ്ഞു. കാറിലെ ബ്ലൂടൂത്തിലേക്ക് കണക്ട് ചെയ്തത് കൊണ്ട് തന്നെ അത് അമ്മുവും അപ്പുവും കേട്ടിരുന്നു. ഇല്ലടാ, അമ്മു ഇവിടെയുണ്ടല്ലോ. നിങ്ങളിപ്പോൾ എവിടെയാണ്? കേശവൻ്റെ വീട്ടിൽ തന്നെയാണോ? ആൽഫി ചോദിച്ചു. അതേടാ, ഞങ്ങൾ നിന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കേശവൻ്റെ അനിയത്തിയുടെ പിറന്നാളായിരുന്നു. നിന്നെ വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. പരിപാടിയായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ആൻറ്റി പായസം വെച്ചു, ഞങ്ങൾ അതൊന്ന് കുടിക്കാൻ വേണ്ടി വന്നു. പിന്നെ ബർത്ത്ഡേ നന്നായിട്ട് ആഘോഷിക്കാം എന്ന് തീരുമാനിച്ചിരിക്കുന്നത് കൊണ്ട് ഒരു പായസത്തിൽ ആൻറ്റി ഒതുക്കിയിട്ടുണ്ട്. ആ പിന്നെ നിനക്കുള്ള പായസം എടുത്ത് വെച്ചിട്ടുണ്ട്. നിനക്ക് മാത്രമല്ല, നിന്റെ വീട്ടിലേക്കുള്ള എല്ലാവർക്കും ഉള്ളത് ആൻറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. നിന്റെ വീട്ടിൽ ഒരു ജാഥയ്ക്കുള്ള ആളുള്ളത് കൊണ്ട് തന്നെ വലിയൊരു പാത്രം നിറച്ചാ എടുത്തു വെച്ചിരിക്കുന്നത്. ഞങ്ങളതുകൊണ്ട് അങ്ങോട്ട് വരികയാണ്, ജഗദീഷ് പറഞ്ഞു. ഇച്ചായ, ആ കുട്ടിയെ കൂടി കൊണ്ടുവരാൻ പറയും, പുറകിലെ സീറ്റിലിരുന്ന അപ്പു പറഞ്ഞു. എന്നാ നീ വരുമ്പോൾ പിറന്നാളുകാരിയെ കൂടി കൊണ്ടുപോര്, ആൽഫി പറഞ്ഞു. അതെന്തിനാ? കേശവ് ചോദിച്ചു. അതൊക്കെയുണ്ട്, നീ അവളെയും കൊണ്ടുവാ. ഞങ്ങൾ ഞാനൊരു ഇരുപത് മിനിറ്റിനുള്ളിൽ അവിടെ എത്തും, ആൽഫി പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. കേശവിനെ അപ്പുവിനറിയോ? ആൽഫി ചോദിച്ചു. ഇച്ചായൻ്റെ എല്ലാ കൂട്ടുകാരെയും. എന്തിന്, ഇന്ന് രാവിലെ പള്ളിയിൽ പോയപ്പോൾ ഒരമ്മച്ചി ജാതി വേറെയാണെന്ന് പറഞ്ഞില്ലേ, അതുവരെ എനിക്കറിയാം, അപ്പു പറഞ്ഞു. അത് കേട്ട് അത്ഭുതമാണ് ആൽഫിക്ക് തോന്നിയത്. അവൻ മിററിൽ കൂടി അമ്മുവിനെ നോക്കി. അമ്മു ചിരിയോടെ ആൽഫിയെ നോക്കി. അവൻ അവളെ കണ്ണു കൂർപ്പിച്ച് നോക്കുന്നുണ്ട്. അത് കണ്ടതും അമ്മു ചിരിയോടെ ഇരുന്നു. നിങ്ങളുടെ ഇടയിലെ പ്രണയ മുഹൂർത്തങ്ങളൊന്നും ഇവളെന്നോട് പറയാറില്ല കേട്ടോ. അതോർത്ത് ആൽഫിച്ചാൻ ടെൻഷൻ അടിക്കണ്ട. അത് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്കിടയിലെ രഹസ്യം, അപ്പു അമ്മുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. കാറിൽ കയറിയപ്പോൾ തന്നെ രണ്ടുപേരും പുറകിലാണ് ഇരുന്നത്. രണ്ടുപേർക്കും വിശേഷങ്ങൾ ഒരുപാട് പറയാനുണ്ട്. കലപില സംസാരമാണ് രണ്ടുപേരും. ആൽഫി അത് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇടയ്ക്ക് ആൽഫിയെയും അതിൽ കൂട്ടും. അവർ രണ്ടുപേരും കണ്ടതും പ്രണയിച്ചതും എല്ലാം അപ്പുവിന് കാണാപ്പാടാണ്. എല്ലാ കാര്യങ്ങളും അമ്മു പറഞ്ഞു കൊടുത്തതാണ്.
ആൽഫി പറഞ്ഞതുപോലെ തന്നെ ഇരുപത് മിനിറ്റ് കൊണ്ട് അവർ നരിക്കുന്നൽ വീടിൻ്റെ ഗേറ്റ് കടന്നു. മുറ്റത്ത് എൽദയുടെ കാറ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അവരെല്ലാവരും വന്നിട്ടുണ്ടെന്ന്. പുറത്ത് ആരും ഉണ്ടായിരുന്നില്ല. കാറിൽ നിന്നും ഇറങ്ങിയ ആൽഫി വളരെ എക്സൈറ്റ്മെന്റിലായിരുന്നു. എങ്ങനെയായിരിക്കും എല്ലാവരും രണ്ടുപേരെയും കാണുന്നത് എന്നാലോചിച്ച് അവൻ പുറകിലേക്ക് നോക്കി. അവരെ നോക്കി ചിരിച്ചുകൊണ്ട് കാറിൽ നിന്നും ഇറങ്ങി. രണ്ടുപേരും ഇറങ്ങാതെ കാറിൽ തന്നെ ഇരുന്നു. അവൻ വീടിനടുത്തേക്ക് നടന്നു. നരിക്കുന്നേൽ വീടിൻ്റെ പ്രധാന വാതിൽ രാവിലെ തുറന്നാൽ പിന്നെ രാത്രി കിടക്കാൻ നേരത്ത് മാത്രമേ അടയ്ക്കാറുള്ളൂ. അത് പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആൽഫി ഹാളിലേക്ക് കയറി ചെന്നു. എല്ലാവരും ഹാളിൽ തന്നെയുണ്ട്. കുട്ടികളെല്ലാം പടികളിലും മറ്റുമായിട്ട് ഇരിക്കുന്നുണ്ട്. കല്യാണക്കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത് എന്ന് ആൽഫിക്ക് മനസ്സിലായി. ആൽഫി മാത്രം ഒറ്റയ്ക്ക് അകത്തേക്ക് വരുന്നത് കണ്ട്, അല്ല, അമ്മു എവിടെ? അവനെ കണ്ടതും ഹാളിൽ സംസാരിച്ചു കൊണ്ടിരുന്ന വല്യമ്മച്ചി ചോദിച്ചു. അവള് വരുന്നുണ്ട്, ആൽഫി പറഞ്ഞു. നിങ്ങൾ എവിടെ പോയതാണ്? ആൽഫിയുടെ അമ്മച്ചി ചോദിച്ചു. ഒരാളെ കൂട്ടിക്കൊണ്ടുവരാൻ പോയതാണ്, ആൽഫി പറഞ്ഞു. ആരെ? ആൽഫിയുടെ അമ്മച്ചി ചോദിച്ചു. അമ്മുവിൻ്റെ അമ്മയെ നോക്കി ആൽഫി, പിന്നെ ചന്ദ്രശേഖരനെയും. അപ്പോഴേക്കും വാതിക്കൽ അമ്മ വന്നു നിന്നു. മോളെ, എന്താ അവിടെ നിൽക്കുന്നത്? ഇങ്ങോട്ട് വാ, വല്യമ്മച്ചി വിളിച്ചു. അമ്മു, നീ പോയപ്പോ ഇട്ട ഡ്രസ്സല്ലല്ലോ, നിങ്ങൾ ഷോപ്പിങ്ങിന് പോയതാണല്ലേ ഞങ്ങളെ കൂട്ടാതെ എന്ന് ചോദിച്ചുകൊണ്ട് ആൻസി അവളുടെ അടുത്തേക്ക് നടന്നു വന്നു. അവളുടെ പുറകെ തന്നെ അമ്മുവിൻ്റെ കൂട്ടുകാരും ജൂലിയും എല്ലാവരും വന്നു. പെട്ടെന്നാണ് അമ്മുവിൻ്റെ അടുത്തേക്ക് അപ്പു വന്നു നിന്നത്. അപ്പുവിനെ കൂടി ഒപ്പം കണ്ടതും ആൻസി അടക്കം എല്ലാവരും ഞെട്ടലോടെ നിന്നു. പ്രേതത്തെ കണ്ടതുപോലെയായിരുന്നു എല്ലാവരുടെ അവസ്ഥ. എന്നാൽ ശ്രീവിദ്യയും ചന്ദ്രശേഖരനും പരസ്പരം നോക്കി. പിന്നെ വേഗം ശ്രീവിദ്യ വന്ന് അപ്പുവിനെ കെട്ടിപ്പിടിച്ചു. അപ്പു, ഇതെന്താ പെട്ടെന്ന് പറയാതെ വന്നത്? അമ്മ ചോദിച്ചു. ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അമ്മൂസിനോട്. അമ്മയ്ക്കും പിന്നെ എൻ്റെ അച്ഛനും ഒരു സർപ്രൈസ് തരാൻ വേണ്ടി വന്നതല്ലേ ഞാൻ. അപ്പു ശ്രീവിദ്യയുടെ പുറകിൽ നിന്ന ചന്ദ്രശേഖരനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. രണ്ടുപേരും കൂടി എന്നെ കാണാൻ വന്നില്ലല്ലോ കല്യാണം കഴിഞ്ഞിട്ട്, അപ്പു പരാതി പോലെ പറഞ്ഞു. അതിനു മുന്നേ വന്നിട്ടുണ്ടായിരുന്നല്ലോ ഞങ്ങൾ രണ്ടുപേരും, ചന്ദ്രശേഖർ പറഞ്ഞുകൊണ്ട് അപ്പുവിനെ ചേർത്ത് പിടിച്ചു, കൂടെ അമ്മുവിനെയും. എന്നാൽ ഇതെല്ലാം കണ്ട് ഞെട്ടി നിൽക്കായിരുന്നു തറവാട്ടിലെ എല്ലാവരും, കൂടെ ആൽഫിയുടെ കൂട്ടുകാരും. ഇത് ഇതാരാ? വല്യമ്മച്ചിയാണ് ചോദിച്ചത്. ചോദിച്ചുകൊണ്ട് വല്യമ്മച്ചി അവരുടെ മുന്നിലേക്ക് വന്നു. ആൽഫി ഒരു പുഞ്ചിരിയോടെ വന്ന് വല്യമ്മച്ചി ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, അന്ന് ഇവിടെ വന്ന് പോയ ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിന് ഒരു മകളല്ലായിരുന്നു, ഇരട്ടക്കുട്ടികളായിരുന്നു. അതും പെൺകുട്ടികൾ. അവരാണ് ഈ നിൽക്കുന്ന അപർണയും സുപർണയും. ആൽഫി പറഞ്ഞതും വല്യമ്മച്ചിക്ക് അത്ഭുതമാണ് തോന്നിയത്. വല്യപ്പച്ചനും വല്യമ്മച്ചിയുടെ അടുത്തേക്ക് വന്നു. രണ്ടുപേരും കൂടി അമ്മുവിൻ്റെയും സുപർണയുടെയും അടുത്തേക്ക് ചെന്നു. എന്നാലും പറഞ്ഞില്ലല്ലോ ആരും, വല്യപ്പച്ചൻ ചോദിച്ചു. അതൊരു സർപ്രൈസാക്കി വെച്ചതാണ്. സത്യത്തിൽ വിവാഹത്തിൻ്റെ അന്ന് വരാൻ വേണ്ടി ഇരുന്നതാ ഞാൻ. പക്ഷേ അന്ന് വന്ന് ഇതുപോലെ നിങ്ങളെ ഞെട്ടിച്ച് എൻ്റെ അമ്മൂസിൻ്റെ വിവാഹം എങ്ങാനും കുളായാലോ എന്ന് കരുതിയാണ് ഇപ്പൊ തന്നെ ഞാൻ വന്നത്, അപ്പു പറഞ്ഞു. ഇതെന്താ എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നത്? അല്ല, ഇതിൽ സത്യത്തിൽ അമ്മൂനെയും പിന്നെ പേര് എന്ത് പറയും എന്നറിയാതെ നിന്ന ആൽഫിയുടെ അമ്മച്ചിയോട് അപ്പു, എന്നെ അപ്പു എന്നാ എല്ലാവരും വിളിക്കുന്നത്, അപ്പു ചോദിച്ചു. ആൽഫിയുടെ അമ്മച്ചി അവനെ നോക്കി, പിന്നെ അപ്പുവിനെ നോക്കി അതേ എന്ന് തലയനക്കി. എനിക്ക് നിങ്ങളെ എല്ലാവരെയും അറിയാം, അപ്പു പറഞ്ഞു. ആൻസിയും കൂട്ടരും അപ്പോഴും ഞെട്ടലിൽ തന്നെയായിരുന്നു. അപ്പു ആൻസിയുടെ അടുത്തേക്ക് ചെന്നു. എന്തു പറ്റി ആൻസി കൊച്ചേ, എന്നെ മറന്നുപോയോ? ഞാനിടയ്ക്ക് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുണ്ട്, നിങ്ങളുടെ കൂടെ കൂടിയിട്ടുണ്ട്. പക്ഷേ നിങ്ങളാരും തിരിച്ചറിഞ്ഞില്ല എന്ന് മാത്രം. നിങ്ങൾ അമ്മു ആണെന്ന് കരുതിയ എന്നോട് പെരുമാറിയത്. അങ്ങനെ ചില പണികളെല്ലാം ഞങ്ങൾ രണ്ടുപേരും കൂടി നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, അപ്പു പറഞ്ഞപ്പോൾ അവർക്ക് വീണ്ടും ഞെട്ടലായിരുന്നു. എപ്പോ? ആൻസി ചോദിച്ചു. അതൊക്കെയുണ്ട്, അതൊക്കെ ഒരു നീണ്ട കഥയാണ്, പറയാം, ഇപ്പോഴല്ല പിന്നെ. ഇപ്പോ എനിക്ക് നല്ല വിശപ്പുണ്ട്. എയർപോർട്ടിൽ നിന്ന് പോന്നിട്ട് എനിക്കൊന്നും വാങ്ങി തന്നിട്ടില്ല. ഇവിടെ വല്യമ്മച്ചിയുടെ സ്പെഷ്യൽ ഉണ്ടാകും എന്ന് പറഞ്ഞു. എന്തെങ്കിലും ഉണ്ടോ വല്യമ്മച്ചി? അപ്പു തിരിഞ്ഞു നിന്ന് ചോദിച്ചു. ഉണ്ടല്ലോ മക്കളുമാ, അത്ഭുതം മാറാതെ തന്നെ വല്യമ്മച്ചി പറഞ്ഞു. എല്ലാവരും അകത്തേക്ക് കയറി. നീ ഇവർക്ക് കൊണ്ടുപോയി ഭക്ഷണം കൊടുക്ക്, വല്യപ്പച്ചൻ വല്യമ്മച്ചിയോട് പറഞ്ഞതും അപ്പുവും അമ്മുവും ശ്രീവിദ്യയും ആൽഫിയുടെ അമ്മച്ചിമാരും ആൽഫിയുടെ ചെറിയമ്മമാരും വല്യമ്മച്ചിയുടെ കൂടെ നടന്നു. ഡൈനിങ് ടേബിളിൽ ഇരിക്കുമ്പോഴും അവർക്കെല്ലാം അവരോട് രണ്ടുപേരും സംസാരിക്കാൻ ഒരു പേടി കണ്ട്, എന്താ നിങ്ങളിങ്ങനെ പേടിച്ചിരിക്കുന്നത്? അപ്പു ചോദിച്ചു. ഞങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല, ശബ്ദം പോലും ഒരുപോലെ. പിന്നെ കുറച്ചുകൂടി സംസാരം കൂടുതൽ അപ്പുവിനാണെന്ന് തോന്നുന്നു. അങ്ങനെ മാത്രമേ തിരിച്ചറിയാൻ പറ്റുന്നുള്ളൂ, ആൽഫിയുടെ അമ്മച്ചി പറഞ്ഞു. അമ്മച്ചി പേടിക്കണ്ട, മരുമോളെ തിരിച്ചറിയാനുള്ള വഴി ഞാൻ പറഞ്ഞു തരാം, അപ്പു പറഞ്ഞു. എന്താ അത്? ആൽഫിയുടെ അമ്മച്ചി ചോദിച്ചു. നിങ്ങൾക്കെല്ലാവർക്കും കൂടി ഒരു സർപ്രൈസ് കൂടി ഞങ്ങൾ മൂന്ന് പേരും മാറ്റി വെച്ചിട്ടുണ്ട്, അപ്പു പറഞ്ഞതും അമ്മുവും ശ്രീവിദ്യയും പരസ്പരം നോക്കി.
അമ്മേ, ഇനിയും അതുകൂടി മാറ്റിവെക്കല്ലേ? അതുകൂടി ഇന്ന് തന്നെ അങ്ങോട്ട് പരസ്യപ്പെടുത്തിയ പിന്നെ ഇനിയൊരു ഞെട്ടൽ ഒഴിവാക്കാം എന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ എപ്പോഴും ഇവർ ഒരു സർപ്രൈസ് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കും. അപ്പു പറഞ്ഞതും അമ്മു ചിരിയോടെ അവളെ നോക്കി. ആദ്യം ഞങ്ങൾ പോയി കൈ കഴുകിയിട്ട് വരാം എന്ന് പറഞ്ഞ് അപ്പു അമ്മയുടെയും അമ്മുവിൻ്റെയും കൈ പിടിച്ചുകൊണ്ട് വാഷ് ഏരിയയിലേക്ക് നടന്നു. അവർ ചെയ്യുന്നത് നോക്കി നിൽക്കായിരുന്നു വല്യമ്മച്ചിയും ആൽഫിയുടെ അമ്മച്ചിയടക്കം എല്ലാവരും. അപ്പോഴേക്കും അങ്ങോട്ട് ആൻസിയും കൂട്ടരും കൂടി വന്നു. എല്ലാം മുഖം കയറ്റി പിടിച്ചിട്ടുണ്ട്. പറയാത്തതിൻ്റെ പരിഭവമാണെന്ന് അവർക്ക് മനസ്സിലായി. കൈ കഴുകി തിരിഞ്ഞു നിന്ന അവർ കൈ ടവലിൽ നന്നായി തുടച്ചു. പിന്നെ മൂന്ന് പേരും ഒരുപോലെ കണ്ണിൽ നിന്നും ലെൻസ് എടുത്തു മാറ്റി. അവർ കണ്ണിലെന്തോ ചെയ്യുന്നത് കണ്ട് എല്ലാവരും കണ്ണുമിഴിച്ച് അവരെ നോക്കി നിൽക്കുകയാണ്. പെട്ടെന്നാണ് കണ്ണിൽ നിന്ന് ലെൻസ് മാറ്റി അവർ കണ്ണുകൾ അടച്ച് മൂന്ന് പേരും ഒരുപോലെ നോക്കിയത്. അയ്യോ, ബ്ലൂ ഐസ്, ജൂലി ആവേശത്തോടെ പറഞ്ഞതും അപ്പോൾ ആരും കുറച്ചുനേരം അവിടെ സംസാരിച്ചില്ല. വല്യപ്പച്ച, ആൽഫിച്ചായ, ഓടിവാ എന്ന് പറഞ്ഞ് ജൂലി ഒച്ചെടുത്തപ്പോഴാണ് എല്ലാവരും ഡൈനിങ് റൂമിലേക്ക് വന്നു. അമ്മുവിനെയും അപ്പുവിനെയും ശ്രീവിദ്യയെയും നോക്കിയ എല്ലാവരും വീണ്ടും ഞെട്ടി. ബ്ലൂ ഐസ്, എല്ലാവരും ഒരുപോലെ പറഞ്ഞു. ആൽഫി പുഞ്ചിരിയോടെ അമ്മുവിൻ്റെ അടുത്തേക്ക് വന്നു. കൂടെ ചന്ദ്രശേഖരനും. അതെ, ഇവരുടെ മൂന്ന് പേരുടെയും കണ്ണുകൾ നീലക്കണ്ണുകളാണ്. അതറിയാവുന്ന രണ്ടു പേർ കൂടിയുണ്ട്. അതിൽ ശ്രീവിദ്യയുടെ കണ്ണ് ബ്ലൂ ഐസാണെന്ന് അറിയുന്ന ഒരാൾ നകുലാണ്. മറ്റൊന്ന്, അത്രയും പറഞ്ഞ ചന്ദ്രശേഖർ നോക്കിയത് അപ്പുവിനെയാണ്. അപ്പുവിൻ്റെ മുഖത്ത് അപ്പോഴും ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. പിന്നെ അറിയാവുന്നത് അഗ്നിദേവിനാണ്, ചന്ദ്രശേഖർ പറഞ്ഞു. സത്യത്തിൽ അവരിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ വേണ്ടിയാണ് ലെൻസ് ഇവർ ഉപയോഗിച്ചു തുടങ്ങിയത്, ചന്ദ്രശേഖർ പറഞ്ഞു. അപ്പോ ആൽഫിക്ക് ഇതെല്ലാം അറിയായിരുന്നോ? ആൽഫിയുടെ അപ്പച്ചൻ ചോദിച്ചു. ഉം, അറിയാമായിരുന്നു, ആൽഫി പറഞ്ഞു. എൻ്റെ പൊന്നാൽഫിച്ചായ, ഇനി എന്തെങ്കിലും സർപ്രൈസ് ഉണ്ടോ? ഇനിയും ഞെട്ടാൻ ഞങ്ങൾക്ക് വയ്യ, ചാൾസാണ് പറഞ്ഞത്. ഇല്ല, ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഇതെന്താ പെട്ടെന്ന് നീലക്കണ്ണ് ഇവരുടെ മുന്നിൽ കാണിച്ചു കൊടുത്തത്? ആൽഫി ചോദിച്ചു. അല്ലെങ്കിൽ നമ്മളൊരു ഫ്രോഡ് ഫാമിലിയാണെന്ന് ഇവരെങ്ങാനും കരുതിയാലോ? നമ്മൾ ഇവർക്ക് മുന്നിൽ ഒന്നും ഒളിച്ചു വെക്കുന്നത് ശരിയല്ല എന്ന് എനിക്ക് തോന്നി. കാരണം ഞങ്ങളുടെ അമ്മു ഈ വീട്ടിലല്ലേ ജീവിക്കേണ്ടത്. ഞങ്ങളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഇവരറിയണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. ഞാൻ വരാൻ വേണ്ടി കാത്തിരുന്നതാണ് അമ്മയും അമ്മുവും, അപ്പു പറഞ്ഞു. വല്യമ്മച്ചി അപ്പുവിനെയും അമ്മുവിനെയും ചേർത്ത് പിടിച്ചു. ശരിക്കും ഇപ്പോഴാണ് എൻ്റെ മക്കൾ സുന്ദരികളായത്, വല്യമ്മച്ചി പറഞ്ഞതും അതെന്താ, ഇതിനു മുമ്പ് എൻ്റെ ഭാര്യ സുന്ദരിയായിരുന്നില്ലേ? ആൽഫി ചോദിച്ചു. നീ മിണ്ടരുത്, ആൽഫിയെ നോക്കി വല്യമ്മച്ചി പറഞ്ഞു.
ഇപ്പോൾ ഈ കുട്ടികളെ കാണാൻ ശരിക്കും പാവക്കുട്ടികളെ പോലെ തോന്നുന്നു, വല്യമ്മച്ചി പറഞ്ഞു. ശരിക്കും അത്ഭുതമായിരിക്കുന്നു അല്ലേ? ആൽഫിയുടെ അമ്മച്ചി ജെസിയ പറഞ്ഞത്. എന്തായാലും ഇന്ന് വല്യപ്പച്ചൻ്റെ അനിയന്മാരും ഫാമിലിയും ഇവിടെ ഇല്ലാഞ്ഞത് നന്നായി, അല്ലെങ്കിൽ എല്ലാം ബോധം കെട്ട് വീണേനെ, തെരേസയാണ് പറഞ്ഞത്. പിന്നെയും എല്ലാവരും അവിടെ നിന്നും അവരോട് സംസാരിച്ചു. എല്ലാവർക്കും രണ്ടുപേരും ഒരുപോലെ ഇരിക്കുന്നതും നീലക്കണ്ണുകൾ കൂടി കണ്ടതും അത്ഭുതവും സന്തോഷമായിരുന്നു. എന്നാ പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് വാ, ഇനിയെല്ലാം അത് കഴിഞ്ഞിട്ടാവാം സംസാരം എന്ന് പറഞ്ഞുകൊണ്ട് വല്യപ്പച്ചനടക്കം എല്ലാവരും ഹാളിലേക്ക് നടന്നു. എന്നാൽ ആൽഫി അവിടെ തന്നെ നിന്നു. ആൽഫി, നീ കൂടെ കഴിക്ക്, വല്യമ്മച്ചി പറഞ്ഞു. ഞങ്ങളുടെ കൂടെ ഇരുന്ന് നോൺ വെജ് കഴിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, അപ്പു പറഞ്ഞു. അതെനിക്കറിയാം, എൻ്റെ പൊണ്ടാട്ടിയുടെ ഒപ്പം ഞാൻ നോൺ വെജ് കഴിച്ചിട്ടുണ്ട് കൂടെ ഇരുന്ന്, ആൽഫി പറഞ്ഞു. അതാണ് ഞങ്ങൾ ഞങ്ങൾ കഴിക്കുന്നില്ല എന്ന് കരുതി മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾ ഞങ്ങൾ വില കൽപ്പിക്കാതെ ഇരിക്കാറില്ല അല്ലേ അമ്മ? അപ്പു ശ്രീവിദ്യയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് ചന്ദ്രശേഖർ നോൺ വെജ് കഴിക്കും എന്നുള്ളത് കൊണ്ടാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. അമ്മ അച്ഛന് നോൺ വെജ് വിഭവങ്ങൾ ഉണ്ടാക്കി കൊടുത്തു തുടങ്ങിയോ? അപ്പു ചോദിച്ചു. എവിടെന്ന്? അച്ഛനെ കഴിക്കണമെന്ന് തോന്നിയാ അച്ഛൻ പുറത്തുപോയി കഴിക്കണം അല്ലേ അമ്മ? അമ്മുവും കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഇപ്പോൾ എനിക്ക് മഴ മാത്രമല്ല കേട്ടോ, അടുത്ത വീട്ടിലെ ടൈലിൻ്റെയൊക്കെ പണി നടക്കുന്നുണ്ട്. അതുകൊണ്ട് ടൈൽ മുറിക്കുന്ന ശബ്ദമൊക്കെയാണ്. സൺഡേ ആയിട്ട് ഉണ്ടാകില്ല എന്ന് കരുതിയപ്പോൾ സൺഡേ ആയിട്ടും ഉണ്ട്. എന്ന് വെച്ച് നിങ്ങൾക്ക് സ്റ്റോറി തരാതിരിക്കില്ല കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.